എന്തെന്നാൽ നിന്റെ ശക്തി സംഖ്യാബലത്തിലോ നിന്റെ പ്രതാപം ബലശാലികളിലോ അല്ലല്ലോ. നീ താഴ്മയുള്ളവരുടെ ദൈവവും മർദ്ദിതരുടെ സഹായിയും ബലഹീനരെ താങ്ങുന്നവനും നിരാലംബരുടെ സംരക്ഷകനും ആശയറ്റവരുടെ വിമോചകനുമാകുന്നുവല്ലോ. യൂദിത്തിന്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന്. ഇവിടെ ശക്തമായ ചില ഡിക്ലറേഷൻസ് ദൈവത്തെ സംബന്ധിച്ച് ബോധ്യപ്പെട്ട ആൾ നടത്തുകയാണ്. നീ നിന്റെ ശക്തി സംഖ്യാബലത്തിലല്ല, നിന്റെ പ്രതാപം ബലശാലികളിലുമല്ല. ഒരുപക്ഷെ രാജാവ്, ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു രാജാവ്, ഒരു നേതാവ് തൻ്റെ ശക്തി പ്രകടിപ്പിക്കുന്നത് തൻ്റെ അണികളുടെ സംഖ്യാബലത്തിലാകാം, തൻ്റെ പോരാളികളുടെ ബലശാലികളായ അഭ്യാസികളുടെ എണ്ണത്തിലാകാം. എന്നാൽ കർത്താവ് ഇതിലൊന്നുമല്ല തൻ്റെ ശക്തി വെളിപ്പെടുത്തുന്നത്. അവൻ താഴ്മയുള്ളവരുടെ ദൈവമാണ്. അവൻ അവനിൽ തന്നെ ശക്തനാണ്. അവന് തുല്യനാരുമില്ല. ലോകത്തുള്ള സകല രാജ്യങ്ങളുടെയും സകല പടയാളികളും എതിർത്തു നിന്നാലും അവൻ ഒറ്റയ്ക്ക് നിൽപ്പാൻ ശക്തനാണ്. അവൻ താഴ്മയുള്ളവരുടെ ദൈവമാണെന്ന്, മർദ്ദിതരെ സഹായിക്കുന്നവനാണെന്ന്, ബലഹീനരെ താങ്ങുന്നവനാണെന്ന്, നിരാലംബരെ സംരക്ഷിക്കുന്നവനാണെന്ന്, ആശയറ്റവരുടെ വിമോചകനാണെന്ന് അക്കമിട്ട് പറയുകയാണ്. തളർന്നവരെ, തകർന്നവരെ നിരാശയിലേക്ക് വഴുതല്ലേ. ജീവിതത്തിൽ ഏത് പ്രതിസന്ധിയിലും കരുതുന്ന ഒരു ദൈവമുണ്ടെന്ന് ഇവിടെ വിളിച്ചു പറയുന്നു. സമർപ്പിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.